ഹലോ, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഈ ബോട്ടത്തിന് നമ്മളെങ്ങനെയാണ് elastic വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു elastic വെക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബോട്ടത്തിൻ്റെ ബാക്ക് സൈഡിൽ മാത്രമായിരുന്നു അതിൽ നമ്മൾ elastic വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ സമയം നമ്മൾ കാണിക്കുന്ന ഈ ഒരു ബോട്ടത്തിൻ്റെ ചുറ്റിലും നമ്മൾ elastic വെച്ചിട്ട് എങ്ങനെയാണ് ബോട്ടത്തിൻ്റെ അരവണ്ണം നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഇതിൻ്റെ ഒരു cutting എല്ലാം ചെയ്ത് നമ്മൾ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും കൂട്ടിയിട്ട് നമ്മളത് അരഭാഗം ഒരു റൗണ്ടാക്കിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ stitching വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് cutting വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് അരവണ്ണം എങ്ങനെ വെക്കുന്നത് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ഈ ഒരു അലാസ്റ്റിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്നേകാൽ ഇഞ്ച് വീതിയുള്ള അലാസ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ നീളം എങ്ങനെ എടുക്കാമെന്ന് വെച്ചാൽ നമ്മുടെ അരവണ്ണം എത്രയാണോ അതിനേക്കാൾ ഒരു രണ്ട് ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടോ. അതായത് മുപ്പത്തിരണ്ട് ഇഞ്ചാണ് നമ്മൾ അരവണ്ണം വരുന്നതെങ്കിൽ ഒരു മുപ്പത് ഇഞ്ചിൻ്റെ elastic മതി. അത്രയും നീളത്തിലുള്ള അലാസ്റ്റിക്കാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു bottom പോർഷൻ്റെ നമ്മൾ ഫ്രണ്ടും ബാക്കും ഒക്കെ നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഈ elastic അതിനകത്ത് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു bottom പോർഷൻ എടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു bottom പോർഷൻ്റെ ഈ ഈ ഒരു കരഭാഗം ആദ്യം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കിയിട്ട് വേണം അടിക്കാൻ. പക്ഷേ നമ്മൾ ഈ ഒരു ഭാഗത്ത് കര കര വന്നതുകൊണ്ട് നമ്മളത് ഇങ്ങനെ മടക്കി അടിക്കുന്നില്ല, പകരം ഒറ്റയടിക്കാണ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കരവശം അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമുക്കത് ജസ്റ്റ് ഒരു മടക്കി അടിച്ച ശേഷം വേണം നമുക്ക് ഒന്നുകൂടെ ഒന്ന് മടക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം elastic ഇടാനുള്ളൊരു ഹോളാണ് ആദ്യം തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ദേ ഇതുപോലെ ഒന്നര ഇഞ്ച് വീതിയിൽ നമ്മൾ ഈ ഒരു എൻഡ് ഭാഗം ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ഒരു എൻഡ് കരഭാഗം ആയതുകൊണ്ടാണ് നമ്മൾ ഒറ്റ മടക്കിൽ നമ്മൾ അടിക്കുന്നത്. നിങ്ങളിപ്പോൾ കരഭാഗം അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, എൻഡ് ഭാഗം ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ച ശേഷം ഒന്നര ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ ഈ എടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പം നമ്മൾ ഈ ഒരു അളവ് പ്രകാരം ഒന്നര ഇഞ്ച് കറക്റ്റാക്കിയിട്ട് നമ്മുടെ ഈ ഒരു എൻഡ് ഭാഗം ഒന്ന് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതാണോ കറക്റ്റ് ഒന്നര വീതി റെഡിയാക്കിയിട്ട് താഴെ ഒരു ഒന്നര വീതി സെറ്റാക്കി വെച്ചിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മടക്കിയിട്ട് മടക്കി എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ഒരു elastic ഇടാനുള്ളൊരു ഹോളാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നമ്മളെ bottom പോർഷനിൽ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു അലാസ്റ്റിക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ഈ ഒരു പാൻറ്റിൻ്റെ ബോട്ടത്തിൻ്റെ ബാക്ക് സൈഡിൽ മാത്രമാണ് നമ്മൾ elastic സെറ്റ് ചെയ്ത വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിനകത്ത് ബോട്ടത്തിൻ്റെ അരവണ്ണം ഫുള്ളായിട്ടാണ് elastic വരുന്നത് കേട്ടോ. അപ്പോൾ അലാസ്റ്റിക്കിൻ്റെ നീളം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അരവണ്ണം എത്രയാണോ അതിനേക്കാൾ ഒരു രണ്ട് ഇഞ്ച് കുറവായിട്ടാണ് നമ്മൾ elastic എടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഹോൾ അവിടെ ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ പോർഷനും ഇതുപോലെ റൗണ്ട് ചെയ്ത് ഒന്നര ഇഞ്ച് വീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അത്രയും ഭാഗം നമ്മൾ കണ്ടോ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഒന്നര ഇഞ്ച് വീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. അതിലൂടെ വേണം നമുക്ക് എന്താണ് നമ്മുടെ ഈ elastic ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം elastic എടുക്കുക. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇതുപോലത്തെ ഒരു റോഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ റോഡിൻ്റെ എൻഡ് ഭാഗം കണ്ടോ ചെറിയൊരു cutting ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ elastic കുത്തി വെച്ചാൽ അവിടെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുത്തി കയറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ വേറെ റോഡ് എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ കുത്തിയെടുത്താൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അത് ഈസി ആയിട്ട് നമുക്ക് ആ ഒരു ഹോളിലൂടെ നമുക്ക് കയറ്റി കൊടുക്കാം. നേരത്തെ ബോട്ടത്തിനകത്ത് നമ്മൾ ചുറ്റിലും എന്തടിച്ചിട്ടുണ്ട്, ചെറിയൊരു ഗ്യാപ്പ് മാത്രമാണ് elastic ഇടാൻ വേണ്ടിയിട്ട് വിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലൂടെ ഇതുപോലെ ഒന്ന് തള്ളി കയറ്റി കൊടുക്കുക. കണ്ടോ, വളരെ ഈസി ആയിട്ട് ഇതുപോലെ ചെയ്യാൻ പറ്റും. നിങ്ങൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇങ്ങനെ കയറ്റുന്ന സമയത്ത് നമ്മളൊരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, നമ്മുടെ ഈ ഒരു elastic തിരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ, ചുളിഞ്ഞു പോകാൻ പാടില്ല. കറക്റ്റ് ആ ഒരു എങ്ങനെയാണോ ഇത് അതുപോലെ തന്നെ നമുക്ക് എൻഡ് കറക്റ്റായിട്ട് കിട്ടണം. നമുക്ക് എന്താ ഇതുപോലെ നമ്മൾ ആ ഒരു റോഡ് ഇട്ടിട്ട് ഫുള്ളായിട്ട് നമുക്ക് കുത്തിയെടുക്കാം. അപ്പോൾ ഈ ഒരു എൻഡ് ഭാഗം ഉള്ളിലോട്ട് കയറി പോകാതിരിക്കാൻ എന്ത് ചെയ്യുക, നമുക്ക് ആദ്യം കയറ്റിയ ഭാഗത്ത് എത്തുമ്പോൾ ഒരു പിൻ ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി എന്ത് ചെയ്യുക, ബാക്കിയുള്ള പോർഷൻ കൂടെ ഒന്ന് തള്ളി കയറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇതാ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു റോഡ് കിട്ടിയാൽ നമുക്കിതുപോലെ സുഖമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, നമ്മുടെ ഈ ഒരു എൻഡ് വരെ നമ്മളിപ്പോൾ elastic കയറ്റി കഴിഞ്ഞു. അപ്പോൾ ഇനി ആ എലാസ്റ്റിക്കിൻ്റെ പോർഷൻ ഇതുപോലെ പുറത്തോട്ടേക്ക് എടുക്കുക. കണ്ടോ, ഇതുപോലെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ ആ റോഡൊന്ന് അഴിച്ചു മാറ്റാം. ഇനി റോഡ് മാറ്റിയ ശേഷം ഈ elastic രണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊന്ന് കണ്ടോ, ഈ ഒരു പോർഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുത്ത ശേഷം ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം പിന്നൊന്ന് അഴിച്ചെടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ആ ഒരു കറക്റ്റ് ആ elastic രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുത്ത ശേഷം നമുക്കുള്ളിൽ വെച്ചിട്ട് വേണം നമുക്ക് ആ ഒരു എൻഡ് ക്ലോസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ആ ഒരു എൻഡ് ഭാഗം ഒന്ന് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. നിങ്ങളുടെ വീഡിയോസിനായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എക്സ്ട്രാ ഒന്ന് നൂലൊന്ന് വെട്ടിക്കൊടുത്ത് കറക്റ്റാക്കിയ ശേഷം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ആ elastic ഉള്ളിലേക്ക് കയറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ elastic ഉള്ളിലേക്ക് കയറി കിട്ടും കേട്ടോ. അപ്പോൾ elastic ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ elastic തിരിഞ്ഞു പോകരുത്, കറക്റ്റായിട്ട് നിൽക്കണം അലാസ്റ്റിക്കിൻ്റെ പൊസിഷൻ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു പ്ലീറ്റഡ് ആയിട്ടുള്ള ഭാഗമെല്ലാം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഈ ഒരു ഓപ്പണായ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ ആ ഒരു elastic ഇടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവിടെ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ elastic ഫുള്ളായിട്ട് ഉള്ളിലേക്ക് കയറ്റിയ ശേഷം എന്ത് ചെയ്യുക, അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ elastic ഇപ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പ്ലീറ്റ് കണ്ടോ, ഫുള്ളും ചുളിഞ്ഞുചുളിഞ്ഞ് നിൽക്കുന്നത്, അത് ഈക്വലായിട്ട് ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് പൊസിഷനിലായിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കുമ്പോൾ എല്ലായിടത്തും ഒരേ രീതിയിലുള്ള പ്ലീറ്റ് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ.
ഇത് ഫ്രില്ലടിച്ച പോലെ തന്നെ കറക്റ്റായിട്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പല പല സൈഡിലാക്കിയിട്ടൊന്ന് വലിച്ചെടുത്താണ്ടോ. അപ്പോൾ നമുക്ക് എല്ലാ സൈഡിലും ഒരുപോലെ നമുക്ക് അത് കറക്റ്റായിട്ട് ലെവലായിട്ട് കിട്ടും. കണ്ടോ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചെടുക്കണം എല്ലാ സൈഡിൽ കൂടെ. നമുക്കിത് എല്ലാ പാൻറ്റും നമ്മൾ ഇതുപോലെ തന്നെയാണ് അരവണ്ണം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് എല്ലാത്തിനും ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കതിൻ്റെ സെൻറ്റർ പാർട്ടുണ്ടല്ലോ, നമ്മൾ അതായത് അലാസ്റ്റിക്കിൻ്റെ സെൻറ്റർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു പ്ലീറ്റ് അതുപോലെ കറക്റ്റായിട്ട് നിൽക്കും. പ്ലീറ്റ് പിന്നെ നീങ്ങിപ്പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു പ്ലീറ്റൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം സെൻറ്റർ കൂടെ ജസ്റ്റ് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ elastic ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, സെൻറ്റർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ടൊന്ന് സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. tailoring സംബന്ധമായ ഒത്തിരി വീഡിയോസ് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ചുറ്റിൽ നമ്മൾ ആ ഒരു സെൻറ്റർ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ഉണ്ടോ. നമ്മൾ ആ ഒരു നൂലൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ ശേഷം ഉണ്ടോ നമുക്ക് കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു ഫ്രില്ല് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് elastic വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.